Nilambur merchant അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഗരസഭാ കൗൺസിലർമാർക്ക് സ്വീകരണം നൽകി. പാർക്ക് റെസിഡൻസിൽ നടന്ന സ്വീകരണ ചടങ്ങ് nilambur ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
സൂപ്രണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ മുനിസിപ്പാലിറ്റിയുടെ ഹെൽത്തിന്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസറാണ് ഞാൻ. ചെയർമാൻ അത് കൗൺസിലർമാരുടെ താഴെ നിൽക്കേണ്ട ആളാണ് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ എന്നുള്ളൊരു സംഭവമുണ്ട്. പക്ഷേ അത് നോക്കാതെ പിന്നെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ച nilambur മർച്ചന്റ് അസോസിയേഷന് ഞാൻ എന്റെ പേരിലുള്ള പിന്നെ എന്താ പറയുക, നന്ദിയും പിന്നെ കൃതജ്ഞതയും ഞാൻ പറയുകയാണ്. പിന്നെ ചില കാര്യങ്ങൾ പിന്നെ ജനാധിപത്യ സംവിധാനത്തിൽ എപ്പോഴും ജനപ്രതിനിധികളാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതും പിന്നെ എന്താ തീരുമാനിക്കുന്നതും. അപ്പോൾ ഒരു പോസ്റ്റ് കിട്ടുകയാണെങ്കിൽ ആ പോസ്റ്റിൽ ഇരിക്കുന്ന സമയത്ത് മാക്സിമം ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ആ പോസ്റ്റിൽ നിന്നും പോകുമ്പോൾ ബാക്കിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അതായത് നമ്മുടെ സ്ഥലത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ പറ്റുക എന്നുള്ളതാണ് ഒരു ഹ്യൂമൻ ബീയിങ്ങിന്റെ ഏറ്റവും വലിയ ആയിട്ടുള്ള ഒരു കാര്യം.
യു നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് മുഖ്യ അതിഥിയായി. നഗരസഭാ വൈസ് ചെയർമാൻ ഷൗക്കത്ത് അലി കൂമഞ്ചേരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മുസ്തഫ കളത്തിപ്പടിക്കൽ, സുരേഷ് പാത്തിപ്പാറ, മുംതാസ് ബാബു, സ്മിതാമോൾ, മേരി ഷിബു തുടങ്ങിയവർ സംസാരിച്ചു. വിൻസെന്റ് ഗോൺസാഗ സ്വാഗതവും ഹരിദാസൻ നന്ദിയും പറഞ്ഞു. എ ടി ഫ്രാൻസിസ്, മച്ചിങ്ങൽ അബൂബക്കർ, അനീഷ് പനോലൻ, അനസ് യൂണിയൻ, വേണുഗോപാൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.